നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ജ്യോതിശാസ്ത്രത്തിലെ 27 നക്ഷത്രങ്ങളിൽ 18-ാമത്തെ നക്ഷത്രമാണ് തൃക്കേട്ട. വൃശ്ചിക രാശിയിലെ 16 ഡിഗ്രി 40 മിനിറ്റ് മുതൽ 30 ഡിഗ്രി വരെ വ്യാപിച്ചു കിടക്കുന്നതാണിത്. ജ്യേഷ്ഠ എന്ന വാക്കിൻ്റെ അർത്ഥം ഏറ്റവും മൂത്തത് അല്ലെങ്കിൽ ശ്രേഷ്ഠമായത് എന്നാണ്. ഈ നക്ഷത്രത്തിൻ്റെ സ്വഭാവ സവിശേഷതകളും ജീവിതഗതിയും വിശകലനം ചെയ്യുമ്പോൾ അത് അധികാരത്തിൻ്റെയും ഉത്തരവാദിത്വത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും ഒരു സങ്കീർണ്ണ മിശ്രിതമായാണ് കാണാൻ സാധിക്കുന്നത്. ബുധൻ നക്ഷത്രാധിപനായും ചൊവ്വ രാശ്യാധിപനായും വരുന്ന ഈ നക്ഷത്രം ബുദ്ധിയും തീക്ഷ്ണതയും ഒത്തുചേരുന്നൊരു പ്രത്യേക ഊർജത്തെ പ്രതിനിധീകരിക്കുന്നു. വൃശ്ചികൻ രാശിയുടെ അവസാന പകുതിയിൽ സ്ഥിതി ചെയ്യുന്ന തൃക്കേട്ട നക്ഷത്രം പ്രപഞ്ചത്തിലെ ഏറ്റവും തിളക്കമുള്ള നക്ഷത്രങ്ങളിലൊന്നാണ്. അതിൻ്റെ തീക്ഷ്ണമായ ചുവപ്പ് നിറം കാരണം ഈ പേര് ലഭിച്ചതാണെന്നാണ് കരുതുന്നത്. ഭാരതീയ ജ്യോതിശാസ്ത്രപ്രകാരം നക്ഷത്രത്തിൻ്റെ ദേവത ദേവേന്ദ്രനാണ്. ദേവന്മാരുടെ രാജാവായ ഇന്ദ്രൻ അധികാരത്തിൻ്റെയും വിജയത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമാണ്. ഇന്ദ്രന്റെ ആയുധമായ വജ്രായുധം, അധികാര ചിഹ്നമായ കുടയും കാതുകുത്തുന്ന കുണ്ടലവും ഈ നക്ഷത്രത്തിന്റെ പ്രതീകങ്ങളായി കണക്കാക്കുന്നു. കുട എന്നത് സംരക്ഷണത്തിന്റെ പ്രതീകമാണ്. ഒരു നേതാവ് തൻ്റെ പ്രജകളെ സംരക്ഷിക്കുന്നത് പോലെ തൃക്കേട്ട നക്ഷത്രക്കാർ തങ്ങളുടെ കുടുംബത്തെയും ആശ്രിതരെയും സംരക്ഷിക്കാൻ കടപ്പെട്ടവരാണ്. കുണ്ടലം എന്നത് ആത്മീയമായ ഒരു അറിവിൻ്റെയും പ്രൗഢിയെയും സൂചിപ്പിക്കുന്നതാണ്. ഈ ചിഹ്നങ്ങൾ തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അന്തസ്സും ആഭിജാത്യവും പ്രകടമാക്കുന്നു. എങ്കിലും ഇന്ദ്രന്റെ സ്വഭാവത്തിൽ എന്ന പോലെ തന്നെ പദവിയോടുള്ള അമിതമായ ആസക്തിയും തകർച്ചയോടുള്ള ഭയവും ഈ നക്ഷത്രക്കാരെ അലട്ടാറുണ്ട്. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ ബുദ്ധിശാലികളും തന്ത്രശാലികളുമായിരിക്കും. ബുധന്റെ സ്വാധീനം അവർക്ക് മികച്ച വിശകലന പാഠവും കാര്യങ്ങൾ വേഗത്തിൽ മനസ്സിലാക്കാനുള്ള കഴിവ് നൽകുന്നുണ്ട്. അതേസമയം വൃശ്ചികരാശിയിലെ ചൊവ്വയുടെ സ്വാധീനം അവർക്ക് ആന്തരികമായൊരു തീക്ഷ്ണതയും നിർഭയത്വവും നൽകുന്നു. പോസിറ്റീവ് ഗുണങ്ങൾ. തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ കരുത്ത് അവരുടെ ഉത്തരവാദിത്ത ബോധമാണ്. കുടുംബത്തിലായാലും ജോലിസ്ഥലത്തായാലും അവർ സ്വാഭാവികമായ നേതൃത്വം ഏറ്റെടുക്കുന്നു. ഏതൊരു വിഷയത്തെക്കുറിച്ചും ആഴത്തിൽ പഠിക്കാൻ താല്പര്യം കാണിക്കുകയും ബുധൻ നക്ഷത്രാധിപനായതിനാൽ ഇവർ നല്ല വായനക്കാരും വിജ്ഞാനദാഹികളുമായിരിക്കും. മടിയൊന്നും കൂടാതെ ഏറ്റെടുത്ത ജോലി പൂർത്തിയാക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുമുണ്ട്. കഠിനാധ്വാനത്തിലൂടെയും തന്ത്രങ്ങളിലൂടെയും ഇവർ വിജയത്തിലെത്തുന്നു. ദുർബലരെയും പാവപ്പെട്ടവരെയും സഹായിക്കാൻ ഇവർ എപ്പോഴും സന്നദ്ധരുമാണ്. ഇത് അവരുടെ രക്ഷകർത്താ സ്വഭാവത്തിന്റെ ഭാഗമാണ്. വാക്കുതർക്കങ്ങളിൽ ഉടനടി മറുപടി നൽകാനും പെട്ടെന്നുള്ള തീരുമാനങ്ങൾ എടുക്കാനും ഇവർക്ക് കഴിയും. തൃക്കേട്ട നക്ഷത്രക്കാരുടെ സ്വഭാവത്തിൽ ചില വെല്ലുവിളികളും അടങ്ങിയിട്ടുണ്ട്. ഈ ദൗർബല്യങ്ങൾ തിരിച്ചറിഞ്ഞ് തിരുത്തുന്നത് അവരുടെ ജീവിത വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരാനുള്ള സാധ്യതയുണ്ട്. കോപം വരുമ്പോൾ ഇവർ കുത്തുവാക്കുകൾ ഉപയോഗിക്കുകയും പരുഷമായി സംസാരിക്കുകയും ചെയ്യാം. തൻ്റെ അഭിപ്രായമാണ് ശരിയെന്നുള്ള ശാഠ്യം ഇവർക്ക് പലപ്പോഴും വിനയാകാറുമുണ്ട്. ഇത് കുടുംബത്തിലെ തൊഴിലിടത്തിലും ശത്രുക്കളെയും സൃഷ്ടിക്കും.
സ്വന്തം വികാരങ്ങളും പ്ലാനുകളും മറ്റുള്ളവരിൽ നിന്ന് ഒളിപ്പിച്ചു വയ്ക്കാൻ ഇവർക്ക് താല്പര്യമുണ്ടാകും. അതേസമയം രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ ഇവർക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കുകയും ചെയ്യുന്ന സ്വഭാവവുമാണ്. മറ്റുള്ളവർ തങ്ങളെക്കാൾ മുന്നിലെത്തുന്നത് ഇവർക്ക് സഹിക്കാൻ കഴിഞ്ഞെന്ന് വരികയുമില്ല. ഇത് അനാവശ്യമായ മത്സരബുദ്ധിയിലേക്കും മാനസിക സമ്മർദ്ദത്തിലേക്കും നയിക്കും. നക്ഷത്ര മൃഗം മാനാണ്. നക്ഷത്ര പക്ഷി പരുന്ത്. വൃക്ഷം വെട്ടി, അർജുനമരം എന്നാണ് അറിയുന്നത്. ഗണം രാക്ഷസഗണം. യോനി ഗജം. ഭൂതം വായു. അധിപൻ ബുധൻ. പുരുഷന്മാരിലും സ്ത്രീകളിലും തൃക്കേട്ട നക്ഷത്രത്തിന്റെ ഊർജം വ്യത്യസ്ത രീതികളിലാണ് പ്രകടമാകുന്നത്. ഓരോ ലിംഗവിഭാഗത്തിന്റെയും അവരുടേതായ പ്രത്യേകതകളും വെല്ലുവിളികളുമുണ്ട്. പുരുഷന്മാർ. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ പൊതുവെ അന്തസ്സുള്ളവരും ശാന്തശീലരായി പുറമേ കാണപ്പെടുന്നവരുമായിരിക്കും. എങ്കിലും ഇവർ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ ഉള്ളവരാണ്. ഇവർ നേരത്തെ തന്നെ സ്വന്തം കാലിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇതിനായി വിദ്യാഭ്യാസത്തിനോ തൊഴിലിനോ വേണ്ടി ജന്മനാട് വിട്ടുപോകാൻ തയ്യാറാവുകയും ചെയ്യും. ഇവർക്ക് രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ വലിയ പ്രയാസമായിരിക്കും. ഉള്ളിലുള്ള കാര്യങ്ങൾ ആരെങ്കിലുമായി പങ്കുവയ്ക്കുന്നത് വരെ ഇവർക്ക് സമാധാനം ലഭിക്കുകയുമില്ല. മാതാവിൽ നിന്നോ സഹോദരങ്ങളിൽ നിന്നോ ഇവർക്ക് വേണ്ടത്ര പിന്തുണ ലഭിക്കാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകാനുമിടയുണ്ട്. ഇവർ പലപ്പോഴും കുടുംബത്തിലെ ഏറ്റവും ഉത്തരവാദിത്തമുള്ള വ്യക്തിയായി മാറുകയും ചെയ്യും. കഠിനാധ്വാനത്തിലൂടെ ഇവർ ഔദ്യോഗിക ജീവിതത്തിൽ വേഗത്തിൽ പുരോഗതി നേടും. എങ്കിലും കൂടെ കൂടെ ജോലി മാറ്റുന്ന പ്രവണത ഇവരിൽ കാണാനും ഇടയുണ്ട്. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ ബുദ്ധിമതികളും കാര്യപ്രാപ്തിയുള്ളവരുമായിരിക്കും. എങ്കിലും വൈകാരികമായ ചില സങ്കീർണതകൾ ഇവർ അനുഭവിക്കാറുമുണ്ട്. വീട്ടുകാര്യങ്ങൾ വളരെ അടുക്കും ചിട്ടയോടെ കൈകാര്യം ചെയ്യാൻ ഇവർക്ക് പ്രത്യേക കഴിവുള്ളതാണ്. ഭർത്താവിൻ്റെ വിജയങ്ങളിൽ ഇവർ അഭിമാനിക്കുന്നു. ഇവർ വളരെ സെൻസിറ്റീവ് ഉള്ളവരാണ്. മറ്റുള്ളവരെ തങ്ങളെക്കുറിച്ച് എന്ത് വിചാരിക്കുന്നു എന്ന് ഇവർക്ക് അമിതമായ ആശങ്കയുമുണ്ടാകും. സ്നേഹിക്കുന്ന കാര്യത്തിൽ ഇവർക്ക് അതിരുകളില്ല. കുടുംബജീവിതത്തിൽ ഇവർക്ക് ചിലപ്പോൾ അസ്വസ്ഥതകൾ നേരിടേണ്ടി വന്നേക്കാം. അയൽക്കാരുമായും ബന്ധുക്കളുമായുമുള്ള ഇടപെടലുകളിൽ ഇവർക്ക് പലപ്പോഴും സമാധാനം നഷ്ടപ്പെടാറുമുണ്ട്. ഇവർ ബുദ്ധിമതികളാണെങ്കിലും പലപ്പോഴും ഉയർന്ന വിദ്യാഭ്യാസം നേടുന്നതിൽ തടസ്സങ്ങളും നേരിടാം. കുടുംബത്തിന് വേണ്ടി സ്വന്തം കരിയർ ത്യാഗം ചെയ്യുന്ന പ്രവണതയും ഇവരിൽ കാണുന്നുണ്ട്. ഒരു നക്ഷത്രത്തെ 4 പാദങ്ങളായി വിഭജിച്ചിരിക്കുന്നു. ഓരോ പാദത്തിനും വ്യത്യസ്തങ്ങളായ നവാംശ അധിപന്മാരുമുണ്ട്. ഇത് വ്യക്തിയുടെ സ്വഭാവത്തിൽ സൂക്ഷ്മമായ മാറ്റങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ഒന്നാം പാദം ധനു നവാംശം വ്യാഴമാണ്. ഈ പാദത്തിൽ ജനിച്ചവർ പണത്തിനോടും സമ്പാദ്യത്തോടും താല്പര്യമുള്ളവരായിരിക്കും. ഇവർക്ക് വിശാലമായ മനസ്സും ഔദാര്യവും ഉണ്ടാകും. നേതൃഗുണമുള്ളവരും പലപ്പോഴും നിയമം, രാഷ്ട്രീയം തുടങ്ങിയ മേഖലകളിൽ തിളങ്ങാനും ഇഷ്ടപ്പെടുന്നവരാണ്. രണ്ടാം പാദം മകരനവാംശം ശനിയാണ്. ഇവർ അച്ചടക്കമുള്ളവരും ഉത്തരവാദിത്ത ബോധമുള്ളവരുമായിരിക്കും. സ്വന്തം തത്വങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഇവർ സൗകര്യങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നത് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾക്കാണ്. മൂന്നാം പാദം കുംഭം നവാംശം ശനി. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ താല്പര്യമുള്ളവരായിരിക്കും ഇവർ. വിചിത്രമായ അല്ലെങ്കിൽ നൂതനമായ ചിന്താഗതികൾ ഇവർക്കുണ്ടാകും. സമൂഹത്തിന് ഉപകാരപ്രദമായ പ്രവർത്തനങ്ങൾ ഏർപ്പെടാൻ ഇവർ ആഗ്രഹിക്കുന്നവരാണ്. നാലാം പാദം മീനം നവാംശം. ഇവർ വൈകാരികമായി വളരെ ആഴമുള്ളവരായിരിക്കും. കുട്ടികളോട് വലിയ സ്നേഹവും ഇവർ കാണിക്കുന്നുണ്ട്. ഗൂഢാലോചന ശാസ്ത്രം, അതീന്ദ്രിയ കാര്യങ്ങളിലും ഇവർക്ക് പ്രത്യേക താല്പര്യമുള്ളവരാണ്.
തൃക്കേട്ട നക്ഷത്രക്കാർ തൊഴിൽപരമായ വിജയം നേരത്തെ തന്നെ കൈവരിക്കാൻ യോഗമുള്ളവരാണ്. ബുധന്റെയും ചൊവ്വയുടെയും സ്വാധീനം വളരെ വിവിധ മേഖലകളിൽ ശോഭിക്കാൻ സഹായിക്കുന്നു. അനുയോജ്യമായ തൊഴിൽ മേഖല. ബുധൻ ആശയവിനിമയത്തിന്റെയും ബുദ്ധിയുടെയും കാരകനായതിനാൽ ഇവർക്ക് പത്രപ്രവർത്തനം, റേഡിയോ, ടെലിവിഷൻ, എഴുത്ത് എന്നീ മേഖലകൾ അനുയോജ്യമാണ്. ചൊവ്വയുടെ സ്വാധീനം കാരണം പോലീസ്, സൈന്യം, എഞ്ചിനീയറിംഗ്, സുരക്ഷാ വിഭാഗം, സർജറി തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് വിജയിക്കാൻ സാധിക്കും. ഗവൺമെൻറ് സർവീസുകളിൽ ഉയർന്ന പദവികൾ, സിവിൽ സർവീസ്, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്നിവയും പ്രതിരോധത്തിൽ army, police, spy, fire force എന്നിവയിലും സാങ്കേതിക വിദ്യാ മേഖലകളിൽ എഞ്ചിനീയറിംഗ്, മൈനിങ്, ആയുധ നിർമ്മാണം എന്നിവയും മീഡിയ, ന്യൂസ് ആങ്കറിംഗ്, കഥാകൃത്ത്, റേഡിയോ ആർട്ടിസ്റ്റ്, ആത്മീയതയിൽ ഫിലോസഫർ, അതീന്ദ്രിയ വിദ്യകൾ, ഹീലിംഗ് എന്നിവയിലും ഇവർ തിളങ്ങും. സാമ്പത്തികമായി ഇവർ ജീവിതത്തിന്റെ പകുതിക്ക് ശേഷം വലിയ പുരോഗതി കൈവരിക്കും. തൃക്കേട്ടക്കാർ പൊതുവെ സ്വന്തം കഠിനാധ്വാനത്തിലൂടെ സമ്പാദ്യമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ബിസിനസ്സിലും ജോലിയുടെ ഉന്നത സ്ഥാനങ്ങളിലും ഇവർക്ക് തിളങ്ങാൻ സാധിക്കുമെങ്കിലും കൂടെ കൂടെ ജോലി മാറ്റുന്ന ഇവരുടെ സാമ്പത്തിക സ്ഥിരതയെ തന്നെ ബാധിക്കാനിടയുണ്ട്. ജ്യോതിഷമനുസരിച്ച് തൃക്കേട്ട നക്ഷത്രം മനുഷ്യ ശരീരത്തിലെ താഴ്ഭാഗം, ഉദരം, ജനനേന്ദ്രിയങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തന്മൂലം ആരോഗ്യകാര്യത്തിൽ ഇവർ ചില മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. വയറുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകൾ, അസിഡിറ്റി എന്നിവ ഇവർക്ക് സാധാരണമാണ്. ആസ്മ, ജലദോഷം എന്നിവ വരാൻ സാധ്യതയുള്ളതുമാണ്. കൈകളിലും തോളുകളിലും ഇടയ്ക്കിടെ വേദന അനുഭവപ്പെടാം. സ്ത്രീകൾ ഗർഭാശയ സംബന്ധമായ അസുഖങ്ങളും പുരുഷന്മാർക്ക് പ്രോസ്റ്റേറ്റ് സംബന്ധമായ പ്രശ്നങ്ങളും ശ്രദ്ധിക്കണം. തൃക്കേട്ട നക്ഷത്രക്കാർ ലഹരി പദാർത്ഥങ്ങളോട് വിമുഖത കാണിക്കുന്നതാണ് ആരോഗ്യത്തിന് ഉത്തമം. അല്ലാത്ത പക്ഷം അവർ അതിന് അടിമപ്പെടാൻ സാധ്യത കൂടുതലാണ്. വ്യായാമവും മിതമായ ഭക്ഷണവും ഇവരുടെ ജീവിതത്തിൽ കൂടുതൽ നിർബന്ധമാണ്. തൃക്കേട്ട നക്ഷത്രക്കാരുടെ കുടുംബജീവിതം പൊതുവെ സാധാരണ നിലയിലായിരിക്കും. എങ്കിലും ചില വൈകാരികമായ വടംവലികൾ ഇവർക്ക് അനുഭവിക്കേണ്ടി വരാം. ഇവർ കുടുംബത്തിൽ എപ്പോഴും ഒരു അധികാര സ്ഥാനം ആഗ്രഹിക്കുന്നുണ്ട്. പുരുഷന്മാർക്ക് 27, 29 വയസ്സ്, സ്ത്രീകൾക്ക് 23, 25, 27 വയസ്സും ഉത്തമമായ വിവാഹപ്രായമുള്ളതാണ്. തൃക്കേട്ടക്കാരെ സംബന്ധിച്ച് ഇത് ഏകദേശം ഇതേ കാലയളവിൽ അനുകൂലമാണ്. മിക്കവാറും ഇവർ പ്രണയ വിവാഹത്തിന് സാധ്യതയുള്ളവരായി കാണുന്നു. വിവാഹം വിജയകരമാകുവാൻ പൊരുത്തമുള്ള നക്ഷത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ഉചിതമാണ്. അനുയോജ്യമായവ അനിഴം, മൂലം, പൂയം, ഉത്രാടം, മകം, രോഹിണി എന്നിവയൊക്കെയാണ്. തൃക്കേട്ട നക്ഷത്രക്കാർ തൃക്കേട്ട നക്ഷത്രവുമായി തന്നെ വിവാഹത്തിൽ ഏർപ്പെടുന്നത് ചിലപ്പോൾ അധികാര തർക്കങ്ങൾക്കും ഈഗോ പ്രശ്നങ്ങൾക്കും കാരണമാകാറുണ്ട്. അതുപോലെ ഭരണി, ആയില്യം എന്നീ നക്ഷത്രങ്ങളുമായി പൊരുത്തം കുറവാണെന്ന് കാണുന്നുമുണ്ട്. തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജീവിതം വൈവിധ്യമാർന്ന അനുഭവങ്ങൾ നിറഞ്ഞതാണ്. അവർ നേരിടുന്ന വെല്ലുവിളികൾ പലപ്പോഴും അവരെ ശക്തരായ വ്യക്തികളാക്കി മാറ്റുന്നു. ഭാഗ്യങ്ങൾ. ജന്മനാ തന്നെ നേതൃപാടവം മൂലം അവർ എളുപ്പത്തിൽ അധികാര സ്ഥാനങ്ങളിലെത്തുന്നു. ജീവിതത്തിന്റെ മധ്യകാലത്തിന് ശേഷം വലിയ സാമ്പത്തിക അഭിവൃദ്ധിയും പ്രശസ്തിയും ഇവർക്ക് ലഭിക്കുന്നു. പ്രതിസന്ധികളെ തന്ത്രപരമായി മറികടക്കാനുള്ള ഇവരുടെ ബുദ്ധിശക്തി വലിയൊരു അനുഗ്രഹമാണ്. നിയമങ്ങളെയും ചിട്ടകളെയും ബഹുമാനിക്കുന്നതിൽ സമൂഹത്തിൽ ഇവർക്ക് നല്ലൊരു പ്രതിച്ഛായ നിലനിർത്താൻ സാധിക്കും.
വെല്ലുവിളി: അമിതമായ അധികാരമോഹവും കടുത്ത വാക്കുകളും കാരണം ഇവർ സുഹൃത്തുക്കൾ കുറവാവാൻ സാധ്യതയുണ്ട്. എല്ലാം തികഞ്ഞവരായിരിക്കാനുള്ള ഇവരുടെ ശ്രമം പലപ്പോഴും വലിയ മാനസിക പിരിമുറുക്കത്തിനും കാരണമാകുന്നു. ബാല്യകാലത്തെയും യൗവനത്തിൻ്റെയും ആദ്യഘട്ടം ഇവർക്ക് കടുത്ത മത്സരങ്ങളും ദാരിദ്ര്യവും അനുഭവിക്കേണ്ടി വന്നേക്കാം. സ്വന്തം ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാത്തത് ഇവരുടെ വലിയൊരു പരാജയവുമാണ്. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് ജനന സമയത്ത് ബുധദശയായിരിക്കും. ഇത് ഏകദേശം 17 വർഷം നീണ്ടു നിൽക്കുന്നു. തുടർന്ന് വരുന്ന ദശകൾ ഇവരുടെ ജീവിതത്തെ എപ്രകാരം ബാധിക്കുന്നു എന്ന് നോക്കാം. ബുധദശ 17 വർഷം, വിദ്യാഭ്യാസ കാലഘട്ടം, ആശയവിനിമയ ശേഷി വളരുന്നുണ്ട്. കേതുദശ 7 വർഷം, ആത്മീയ മാറ്റങ്ങൾ, ഏകാന്തത, ആരോഗ്യ പ്രശ്നങ്ങൾ ഇവയൊക്കെ ഉണ്ടാകാം. ശുക്രദശ 20 വർഷം, ജീവിതത്തിലെ ഏറ്റവും സുവർണകാലം, വിവാഹം, സമ്പത്ത്, സുഖഭോഗങ്ങൾ എന്നിവ. സൂര്യദശ 6 വർഷം, രാഷ്ട്രീയമോ ഔദ്യോഗികമോ പദവികൾ, പ്രശസ്തി എന്നിവ ഈ സമയത്ത്. ചന്ദ്രദശ 10 വർഷം, വൈകാരികമായ ഉയർച്ച താഴ്ചകൾ, അമ്മയുമായുള്ള ബന്ധം. ചൊവ്വാദശ 7 വർഷം, ഊർജ്ജസ്വലത, വസ്തുവകകൾ സമ്പാദിക്കൽ എന്നിവ ഈ സമയത്ത്. ജീവിതത്തിലെ 4, 7, 13, 21, 31, 41, 48, 52, 60 എന്നീ വയസ്സുകളിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. ഈ കാലയളവിൽ ആരോഗ്യപരമായോ സാമ്പത്തികപരമായോ ചില ക്ലേശങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്ന് ചില ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ജന്മദോഷങ്ങൾ മാറാൻ ശാന്തി പൂജകൾ നടത്തുക. തൃക്കേട്ട നക്ഷത്രത്തിന്റെ പ്രധാന പരിഹാരം വിഷ്ണുവിനെ ആരാധിക്കുക എന്നതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം നിത്യവും ജപിക്കുന്നത് മനസ്സിന് ശാന്തിയും ഐശ്വര്യവും നൽകും. നക്ഷത്രാധിപനായ ബുധന്റെ പ്രീതിക്കായി ബുധനാഴ്ചകളിൽ വ്രതം നോക്കുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഉത്തമമാണ്.